നിങ്ങൾക്കറിയാം, എന്നാലും ഞാൻ പറയാം കുറച്ച് കാര്യങ്ങൾ. അതായത് നമ്മുടെ ചിന്താഗതികൾ എന്താണോ, നമ്മൾ ചിന്തിക്കുന്നത് എന്താണോ, നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ അത് എന്തു തന്നെ ആയിക്കോട്ടെ, അത് പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ, അത് നമ്മുടെ ലൈഫിൽ എപ്പോഴും അത് തന്നെയായിരിക്കും സംഭവിക്കുന്നത്. ഉദാഹരണത്തിന് നമ്മൾ കാട് പിടിച്ച ഒരു വഴിയിലൂടെ സ്ഥിരമൊന്ന് നടക്കുക. അപ്പോൾ ആ കാടെല്ലാം തെളിഞ്ഞ് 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 കുറേ നമ്മുടെ ആ കാൽപ്പാടുകൾ പതിഞ്ഞ് പതിഞ്ഞ് ആ വഴി തെളിഞ്ഞു വരുന്നത് പോലെ നമ്മുടെ മനസ്സിലുള്ള ഏതൊരു ചിന്തയാണോ, അതൊരു നല്ല ചിന്തയായിക്കോട്ടെ നെഗറ്റീവ് ചിന്തയായിക്കോട്ടെ, അതായിരിക്കും നമ്മുടെ ലൈഫിൽ സംഭവിക്കുന്നത്. അപ്പം നമ്മൾ ഏതൊരു കാര്യവും നല്ല രീതിയിൽ തന്നെ ചിന്തിക്കുകയാണെങ്കിൽ ആ അനുഭവം നമുക്ക് വന്നുകൊണ്ടേയിരിക്കും. അതേസമയം നമ്മൾ മോശമായിട്ടാണ് ചിന്തിക്കുന്നതെങ്കിൽ അത് തന്നെയായിരിക്കും എപ്പോഴും നമ്മുടെ ലൈഫിൽ ചിന്തിക്കുന്നത്. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? എപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ശുഭാപ്തി വിശ്വാസം വളർത്തുക. എന്തും നമുക്ക് സംഭവിക്കുന്നതെല്ലാം നല്ലതിനാണെന്ന് മാത്രം ചിന്തിക്കുക. ഏതൊരു കാര്യം നമ്മുടെ ലൈഫിൽ സംഭവിച്ചാലും അത് നല്ലതിന് വേണ്ടി മാത്രമാണ് ആ സംഭവിക്കുന്നത്. ആ സംഭവിച്ചതെല്ലാം നല്ല കാര്യമാണ്. ഇന്നിപ്പം നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച ഒരു കാര്യം, വർഷങ്ങൾക്ക് മുന്നേ സംഭവിച്ച ഒരു കാര്യം ഇപ്പോൾ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക. നമുക്ക് ഒരു പക്ഷേ അതൊരു കോമഡി ആയിട്ട് തോന്നും, ഒരു പക്ഷേ അത് അന്ന് സംഭവിച്ചത് നല്ല കാര്യമായിരുന്നു എന്ന് തോന്നും. അങ്ങനെയാണ് ഓരോ പ്രശ്നങ്ങളും നമ്മുടെ ലൈഫിൽ ഇന്നുണ്ടാകുന്ന പ്രശ്നം നാളത്തെ ഒരു നല്ലതായിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ നാളെ നമുക്ക് അതുകൊണ്ട് ഇന്ന് എത്ര വിഷമം പിടിച്ച കാര്യമാണ് നമ്മുടെ ലൈഫിൽ സംഭവിച്ചെങ്കിലും നാളെ അതൊരു നല്ല കാര്യമായിട്ട് നമുക്ക് തോന്നാറുണ്ട്. അതെല്ലാവരുടെയും ലൈഫിലുള്ള കാര്യമാണ്. നിങ്ങൾക്കങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് വർഷം മുന്നേ നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ച നിങ്ങൾ ഒത്തിരി വേദനിച്ച ഒരു വിഷയം എടുത്ത് ഇപ്പോഴൊന്ന് ചിന്തിച്ച് നോക്കുക, അത് വെറും നിസ്സാരമായിട്ട് തോന്നും. ഇങ്ങനെയാണ് നമ്മുടെ ലൈഫിലുള്ള ഓരോ കാര്യങ്ങളും. നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടായിരിക്കേണ്ട, നമ്മളിൽ എല്ലാവരിലും ഉണ്ടായിരിക്കേണ്ട മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് വിജ്ഞാനം, രണ്ട് ജ്ഞാനം, മൂന്ന് ജിജ്ഞാസ. അപ്പോൾ ഇത് മൂന്ന് നമ്മളിൽ നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കേണ്ട കാര്യമാണ്. ജ്ഞാനം എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കുക, വിജ്ഞാനം എന്ന് പറഞ്ഞാൽ അഭ്യാസം കൊണ്ട് നേടിയെടുക്കുന്ന കാര്യമാണ്, ജിജ്ഞാസ എന്ന് പറഞ്ഞാൽ ആ അറിയുവാനുള്ള ആഗ്രഹം. ഇത് മൂന്ന് നമ്മളിലുണ്ടായിരിക്കണം. നമുക്ക് ഏതൊരു കാര്യമാണേലും അത് അറിയണം അറിയണം എന്നുള്ളൊരു അറിവ് നേടാനുള്ളൊരു ആഗ്രഹം നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കണം. പിന്നെ ഈ അറിവ് എങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്, എങ്ങനെയാണ് നമ്മുടെ ലൈഫിൽ ഈ അറിവ് പ്രായോഗികമാക്കേണ്ടത്, അതിന് പല പല കാര്യങ്ങളുണ്ട്. ഇപ്പം നമ്മൾ ഒരു കാര്യം പറയണ, സ്നേഹം, ഒരു എക്സാമ്പിൾ പറയാം, പെട്ടെന്ന് എല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യമാണ് സ്നേഹം.
പലയിടത്തും നമ്മൾ കണ്ടിട്ടുണ്ട്, ഓ അവരൊരുപാട് സ്നേഹത്തോടെ ഇരുന്നവരാണ്, അവരെങ്ങനെയാണ് ഇങ്ങനെ അടിച്ചു പിരിഞ്ഞു പോയത്? നമ്മളെപ്പോഴും ചിന്തിക്കാറുണ്ട്, ഒരുപാട് കാലത്തെ സ്നേഹം, സ്നേഹിച്ച് കല്യാണം കഴിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഒരുപാട് സ്നേഹിച്ചിരിക്കുന്നവർ, ഒരു സുപ്രഭാതത്തിൽ നമ്മൾ കേൾക്കുന്നു അവർ അടിച്ചു പിരിഞ്ഞു, ഇതെന്താ? നമ്മളെപ്പോഴും ഓർക്കും. പക്ഷെ അതെന്താണ് അങ്ങനെ സംഭവിക്കുന്നത്? സ്നേഹം എന്ന് പറയുന്നത് എപ്പോഴും കൊടുക്കൽ വാങ്ങൽ മാത്രമാകുമ്പോഴാണ് അത് അടിച്ചു പിരിയുന്നത്. ശരിക്കും സ്നേഹം എന്ന് പറയുന്നത് അവരെ അവരായി മനസ്സിലാക്കുക, അതായത് അവരുടെ ബലഹീനത അവരുടെ മനസ്സിലൂടെ സഞ്ചരിക്കുക. അതായത് നമ്മൾ പുറമേ സാധാരണ സ്നേഹം എന്ന് പറയുന്നത് വെറും ഒരു ആകർഷണം മാത്രമാണ്. അതായത് നമ്മുടെ ഒരു വികാരശമനം, അതിന് സ്നേഹം എന്ന് പറയാം. അതായത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളുണ്ടെങ്കിൽ അത് നേടിയെടുക്കുക, അത് ആവർത്തന വിരസമാകുമ്പോഴത്തേനുമാണ് നമുക്കത് ബോറടിക്കുന്നത്. അതേസമയം ഒരു വ്യക്തിയെ അവരുടെ മനസ്സറിഞ്ഞ് അവരുടെ അവർ സഞ്ചരിക്കുന്ന വഴിയിലൂടെ, അവരുടെ മനസ്സിൻ്റെ വഴിയിലൂടെ അവരുടെ ബുദ്ധിമുട്ടുകൾ, അവരുടെ സങ്കടങ്ങൾ, അവരുടെ വേദനകൾ, അവരുടെ ലൈഫ്, അവർ ലൈഫിൽ അനുഭവിക്കുന്ന എല്ലാ ദുഃഖങ്ങളും നമ്മുടേതായിട്ട് ഏറ്റെടുത്ത് നമ്മൾ അവരെ അതിൽ നിന്ന് ഉയർത്തുമ്പോഴാണ് അത് യഥാർത്ഥ സ്നേഹമായി മാറുന്നത്. അല്ലാത്തത് വെറും ഒരു പ്രഹസനം മാത്രമാണ്. യഥാർത്ഥ സ്നേഹം എന്ന് പറയുമ്പോൾ നമ്മൾ അവരെ മാനസികമായിട്ട് ഉയർത്തിയെടുക്കുകയാണ്. കാരണം അവരുടെ പരാധീനതകൾ, അവരുടെ വിഷമങ്ങൾ, ഇതെല്ലാം നമ്മുടേതായിട്ട് നമ്മൾ ഏറ്റെടുത്ത് ആ വിഷമങ്ങൾക്ക് നമ്മളുകൂടി കൂടി കണ്ട് പരിഹാരം കണ്ടുപിടിക്കുന്നു. അങ്ങനെയാകുമ്പോഴാണ് അത് ശരിക്കും ഒരു സത്യസന്ധമായിട്ടുള്ളൊരു സ്നേഹമാകുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, നമ്മൾ ആവശ്യമില്ലാത്ത കാര്യത്തെ ഇടപെടാതിരിക്കുക, ആവശ്യമുള്ള കാര്യങ്ങളിൽ മാത്രം നമ്മൾ ഇടപെടുക. അങ്ങനെയുള്ള ചില കാര്യങ്ങളുണ്ട്. ചിലരുണ്ട് ഏതൊരു കാര്യത്തിലും പോയി ഇടപെടുക, എന്നിട്ട് അവിടുന്ന് പണി കിട്ടി തിരിച്ചു വരിക. അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട്. ഞാനൊരു എക്സാമ്പിൾ പറയാം. ഒരു യജമാനൻ, അതിന് ഒരു കഴുതയും ഒരു പട്ടിയും ഉണ്ടായിരുന്നു. ഈ യജമാനൻ എന്ന് ഈ തുണി അലക്കി എല്ലായിടവും കൊണ്ട് കൊടുക്കുക, അതാണ് അയാളുടെ ജോലി. ഈ കഴുതയുടെ പുറത്ത് വെച്ചാണ് ഈ തുണിയെല്ലാം അയാൾ കൊണ്ടുപോകുന്നതും അയാൾ കൊണ്ട് കൊടുത്ത് ഓരോരുത്തർക്കും. അപ്പോൾ കാവലായിട്ട് ഈ പട്ടിയും കൂടെ പോകും. അങ്ങനെ പോയി പോയി ഈ കഴി പട്ടി അയാൾ വലിയ കെയർ ചെയ്യുന്നില്ല. കാരണം ഈ പട്ടിയെ കൊണ്ട് അയാൾക്ക് വലിയ ഉപകാരമില്ല. ഈ കഴുതയെന്ന് പറഞ്ഞാൽ ഈ കഴുത പോകുന്ന വഴിക്കല്ലേ ഈ ഇയാളുടെ ഈ തുണിയെല്ലാം ചുമക്കുന്നു. ഓരോ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോഴത്തേനും ഈ കഴുതയെ മറ്റ് കഴുതകൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നു. ആ ഇതെൻ്റെ കഴുതയാന്ന് പറഞ്ഞ് മറ്റേ കഴുതയോട് പറയുന്നത് കണ്ട് എന്നിട്ട് ആ കഴുതയായിട്ട് ഈ കഴുതയ്ക്ക് കൂട്ടാവുന്നു. അങ്ങനെ ഈ കഴുതയ്ക്ക് നല്ല ആഹാരങ്ങൾ വാങ്ങിക്കൊടുക്കുന്നു. കാരണം യജമാനന് ഈ കഴുതയെ കൊണ്ട് ഒരുപാട് പ്രയോജനമുണ്ട്. ഈ കഴുതയാണ് അയാളുടെ ബിസിനസ്സിനെ നടത്തിപ്പ് ശരിക്കും പറഞ്ഞാൽ.
അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ഈ പട്ടിക്ക് ഇത് കണ്ടപ്പം ഭയങ്കര അസൂയ, എന്നെ ഈ യജമാനൻ കെയർ ചെയ്യുന്നില്ല, ഞാൻ എന്നും ഈ കൂടെ നടക്കുന്നുണ്ടല്ലോ, എന്നിട്ട് എന്നെ മാത്രം കെയർ ചെയ്യുന്നില്ല. അതേസമയം കഴുതയ്ക്ക് നല്ല ഫുഡ് കൊടുക്കുന്നു, നല്ല കെയർ കൊടുക്കുന്നു, എല്ലാ കഴുതകൾക്കും പരിചയപ്പെടുത്തി കൊടുക്കുന്നു, എന്നെ മാത്രം ഒരു പട്ടിക്കും പരിചയപ്പെടുത്തി കൊടുക്കുന്നില്ല, ഒരു കഴുതയ്ക്കും എന്നെ പരിചയപ്പെടുത്തി കൊടുക്കുന്നില്ല. ഞാനിങ്ങനെ കാവലായിട്ട് എന്തിനാണ് ഇയാളുടെ പുറകെ നടക്കുന്നത്? അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ഭയങ്കര അസൂയയും ഈ പട്ടിയുടെ മനസ്സിൽ ഭയങ്കരമായിട്ട് ദേഷ്യവും അസൂയയും എല്ലാം ഇങ്ങനെ നിറഞ്ഞിരിക്കും. അങ്ങനെ ഇരിക്കുമ്പോൾ പോകെ പോകെ ഒരു ദിവസം ഈ കഴുതയും പട്ടിയും കിടന്നുറങ്ങുവാണ്. നല്ല ഉറക്കത്തിനായപ്പോഴത്തേനും ഒരു മതിൽ ചാടി ഒരു കള്ളൻ അവരുടെ വീട്ടിൽ വരുന്നു. ആ കള്ളൻ വന്നു കഴിഞ്ഞപ്പം പെട്ടെന്ന് ഈ കഴുതയെ ഉണർന്നു, പട്ടി ഉണർന്നു. അപ്പോൾ ഈ പട്ടി ഓർത്തു, ഓ ഞാനെന്തിനാ ഇയാളെ രക്ഷിക്കാൻ പോകുന്നത്, ഇയാൾക്ക് എന്നെ കെയർ ചെയ്യുന്നില്ല, ഈ യജമാനൻ എന്നെ കെയർ ചെയ്യുന്നില്ല, പിന്നെ ഞാൻ അയാൾക്ക് വേണ്ടി ഒന്നും ചെയ്യേണ്ട കാര്യമില്ലെന്നും കണ്ട് ഈ പട്ടി ഇങ്ങനെ ഉറക്കം നടിച്ചാൻ കിടന്നു. കഴുതയാട്ടെ കഴുത ചിന്തിച്ചു, ഓ എനിക്ക് എന്നും ചോറ് തരുന്ന ആളാണല്ലോ, എന്നെ കെയർ ചെയ്യുന്ന ആളാണല്ലോ, എന്നെ എല്ലായിടവും കൊണ്ടുപോകുന്ന ആളാണല്ലോ, അപ്പോൾ ഈ യജമാൻ്റെ വീട്ടിൽ കള്ളം കയറുമ്പോഴത്തേനും അത് ശരിയല്ലോ, അപ്പം ഞാൻ അതിന് യജമാനെ ഉണർത്തണമെന്നും പറഞ്ഞുകൊണ്ട് ഈ കഴുത എന്താ ചെയ്തത്, കഴു കഴുത കഴുതരാഗത്തിൽ കിടന്ന് അലറാൻ തുടങ്ങി. പട്ടി ഇതെല്ലാം കേട്ട് ഒളികണ്ണിട്ട് ഇങ്ങനെ കഴുതയെ നോക്കിയിരിക്കുക. അപ്പോഴത്തേനും പട്ടി മനസ്സിൽ കരുതി, ആ ഇപ്പം ഇവനിട്ട് കിട്ടിക്കോളും, കാരണം ഈ കഴുതരാഗം കേട്ടാൽ ആരാണേലും കൊടുക്കുമല്ലോ. ഇങ്ങനെ ഈ പട്ടി ഇങ്ങനെ ഒളികണ്ണിട്ട് ഈ കഴുതയുടെ രാഗവും കേട്ടിങ്ങനെ കിടക്കുക. അപ്പോഴത്തേനുമാണ് യജമാനൻ ചാടി എണീറ്റ് ഈ കഴുതരാഗം കേട്ട ഉടനെ ഈ കള്ളൻ സ്ഥലം വിട്ടു. അപ്പം പിന്നെ യജമാനൻ നല്ല ഉറക്കത്തിൽ നിന്ന് ചാടി എണീറ്റു. അന്ന് നോക്കിയപ്പോഴത്തേനും കഴുത ഇരുന്നുകൊണ്ട് കൂവുക. അപ്പോഴത്തേന് കൈ കിട്ടിയ വടിയെടുത്ത് അസത്ത് മനുഷ്യനെ ഉറങ്ങാനും സമ്മതിക്കത്തില്ലെന്നും പറഞ്ഞിട്ട് കഴുതയ്ക്കിട്ട് കുറേ എണ്ണം അങ്ങോട്ട് വെച്ച് കൊടുത്ത്. ഇത് കണ്ട് പട്ടി ഒന്നും കാണാത്ത പട്ടി ചിരിച്ചുകൊണ്ട് കിടന്നു. അപ്പോൾ ഈ പട്ടി ചെയ്യേണ്ട ജോലിയാണ് ഈ കഴുത ചെയ്തത്, അടി മേടിച്ചത് കഴുത. അപ്പോൾ ആവശ്യം ഈ കഴുതയ്ക്ക് ഇതിൻ്റെ ഒരു ആവശ്യമുള്ള കാര്യമല്ല. ഈ നട്ടപ്പാതിരാക്കി കിടന്ന് ഈ യജമാനനെ ഉണർത്തി ഈ ബഹളം വെച്ച് ഈ അടി മേടിക്കേണ്ട ഒരു കാര്യമില്ല. അത് ആ പട്ടി വരച്ചിരുന്നെങ്കിൽ പക്ഷേ ഒരു പക്ഷേ ഈ യജമാനൻ അപ്പം മനസ്സിലാകും കള്ളം കയറിയിട്ടാണെന്നുള്ളത്. അപ്പം ഇതാണ് പറയുന്നത്, നമ്മളാണെങ്കിൽ പോലും ആവശ്യമില്ലാത്ത ഒരു കാര്യത്തിൽ ഇടപെടാതിരിക്കുക, ആർക്കും വേണ്ടി ആവശ്യമില്ലാത്ത ഒരു കാര്യത്തിൽ സഹായിക്കാതിരിക്കുക. ഇങ്ങനെയൊക്കെ നമ്മൾ ആ ഒരുപാട് നമ്മൾ അബദ്ധത്തിൽ ചെന്ന് ചാടുന്ന ഈ കഴുതയ്ക്ക് പറ്റിയ പോലെയുള്ള അബദ്ധങ്ങളാണ് മനുഷ്യരായി നമുക്കും പറ്റുന്നത്. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രം ചെയ്യുക. ആവശ്യമില്ലാത്ത ഒരു കാര്യത്തിൽ നമ്മൾ ഇടപെടാതിരിക്കുക. നമ്മുടെ മനസ്സിനെ എപ്പോഴും നമ്മുടെ ആവശ്യത്തിന് മാത്രം നമ്മുടെ ചിന്തകൾ, നമ്മുടെ ബുദ്ധിശക്തി ബുദ്ധിശക്തി ഇതല്ല നമ്മുടെ കാര്യത്തിന് മാത്രം ഉപയോഗിക്കുക. അല്ലാതെ ഒരാവശ്യമില്ലാത്ത കാര്യത്തിന് ഉപയോഗിക്കാതിരിക്കുക. ഏതൊരു കാര്യമാണേലും നേരായ വഴി കൂടെ ചിന്തിച്ച് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക. അപ്പം നമുക്ക് മനസ്സമാധാനം കിട്ടും, മറ്റുള്ളവർക്കും മനസ്സമാധാനം കിട്ടും. എല്ലാ രീതിയിലും നമുക്ക് സത്യസന്ധമായ രീതി മുന്നോട്ട് പോകാൻ പറ്റും. ഒരാവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടാതിരിക്കുക. ഇത്രയും ചെറിയൊരു കുഞ്ഞു കാര്യം പറഞ്ഞ് പറഞ്ഞ് വലിയ കാര്യമായിപ്പോയി. മറ്റൊരു വീഡിയോയിൽ കാണുന്നിടം വരെ ബൈ ബൈ, സി യു. നിങ്ങളുടെ സ്വന്തം മായ സുരേഷ്.